സോഷ്യൽ മീഡിയകളിൽ തിളങ്ങുന്ന താരമാണ് ജാസ്മിൻ ജാഫർ. ബിഗ് ബോസ് മത്സരാർത്ഥി കൂടിയായ ജാസ്മിൻ ജാഫറിനെ അറിയാത്ത മലയാളികൾ തന്നെ ചുരുക്കമാണ്. യൂട്യൂബിലും ഇൻസ്റ്റയിലുമൊക്കെ സജീവമായ താരമാണ് ജാസ്മിൻ. ജാസ്മിന്റെ മുൻകാമുകൻ മുന്ന അബ്രഹാമും സോഷ്യൽ മീഡിയകളിൽ ഏറെ അറിയുന്ന താരം തന്നെയാണ്. ഇവരുടെ ബ്രേക്കപ്പ് ആരാധകരെ ഏറെ ഞെട്ടിച്ച ഒന്നായിരുന്നു. ഇരുവരും പ്രണയിച്ച് എൻഗേജ്മെന്റ് കഴിഞ്ഞ ശേഷം വേർപിരിയുകയായിരുന്നു. അതിനുശേഷം ഇപ്പോൾ ഇതാ മുന്ന എബ്രഹാം വിവാഹിതനായി എന്നുകൊണ്ടുള്ള പോസ്റ്റാണ് സോഷ്യൽ മീഡിയകളിൽ നിറയുന്നത്. ജാസ്മിന്റെ കയ്യിൽ നിന്നും രക്ഷപ്പെട്ടു, നിനക്ക് നല്ല വിവാഹ ആശംസകൾ നേരുന്നു എന്നാണ് വരുന്ന കമന്റുകൾ. അന്ന് മുന്ന അബ്രഹാമിന് ശേഷം അഫ്സലുമായി ജാസ്മിൻ റിലേഷനിലായിരുന്നു. ബിഗ് ബോസ് ഷോയ്ക്ക് ശേഷം ഗബ്രിയുമായുള്ള റിലേഷനെ ചൊല്ലി ഇരുവരും വേർപിരിയുകയായിരുന്നു. എന്നാൽ ജാസ്മിൻ ഇപ്പോൾ കരിയർ വർക്കുകളിൽ തിരക്കിലാണ്. ഗബ്രിയുമായുള്ള ജാസ്മിന്റെ വ്ലോഗുകൾ ജാസ്മിൻ പ്രേക്ഷകർക്കായി ചെയ്യാറുണ്ട്.